എത്ര അഴുക്ക് പിടിച്ചതും അതുപോലെ തന്നെ പഴയ പില്ലോയൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ പുതു പുത്തനാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നല്ല തൂവെള്ളയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ട പിടിച്ച പില്ലോയൊക്കെ ആണെങ്കിൽ നല്ല പ്ലഫി ആക്കാനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ നമ്മൾ എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എന്നാൽ പോലും അലർജിയും തുമ്മലും ഒന്നും മാറുന്നുണ്ടാവില്ല. അതിൻ്റെ മെയിൻ കാരണം ഈ പുറമേയുള്ള കവറിനുള്ളിൽ ഈ പില്ലോയുടെ ഈ അവസ്ഥയായിരിക്കും. അപ്പോൾ ഇതേപോലെ അഴുക്കും മെഴുക്കൊക്കെ പിടിച്ച പില്ലോയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റിയ ഈ ഐഡിയ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിൽ സ്പോഞ്ചിൻ്റെ പില്ലോയും അതേപോലെ തന്നെ പഞ്ഞിയുടെ പില്ലോയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ പഞ്ഞിയുടെ ആയാലും സ്പോഞ്ചിൻ്റെ ആയാലും വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പഞ്ഞിയുടെ കട്ട കുത്തിപ്പോയ പില്ലോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സോഫ്റ്റ് ആക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കണ്ട് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു സ്പോഞ്ചിൻ്റെ പില്ലോ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല പോലെ അഴുക്ക് പിടിച്ച ഒരു സ്പോഞ്ചിൻ്റെ പില്ലോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു പില്ലോ മുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള ഒരു ബക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതേ ബക്കറ്റിൽ ഞാനിത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അണുവിമുക്തമാവും പില്ലോ, അതേപോലെ തന്നെ അഴുക്കുകളും പെട്ടെന്ന് പോയി കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒന്നര സ്പൂണോളം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ലിക്വിഡ് ഡിറ്റർജൻ്റാണ്. ഒന്നര സ്പൂണോളം ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പച്ചവെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ പില്ലോ വാഷ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അഴുക്കുകളൊക്കെ പോവാനും അതേപോലെ തന്നെ പില്ലോസിലൊക്കെ നമുക്കറിയാലോ ചെറിയ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഇതേപോലെ ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ തിളച്ച വെള്ളമല്ല, ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ പില്ലോ കുറച്ച് നേരം മുക്കി വെക്കണം. വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് ലൂസാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ കൈവച്ച് എല്ലാ ഭാഗത്തേക്കും ആ ഒരു വെള്ളം ആവത്തക്ക രീതിയിൽ ഒന്ന് തിരിച്ചും മറിച്ചും ഇതേപോലെ ചെയ്തു കൊടുക്കാം. ഏകദേശം അരമണിക്കൂറോളം ഇതേപോലെ നമ്മൾ ഈ വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യാം. അല്ല വാഷിംഗ് മെഷീൻ ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ അതേ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേ കുറച്ച് നേരം ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം വാഷിംഗ് മെഷീനിലിട്ടാണ് വാഷ് ചെയ്യുന്നത്.
വാഷിംഗ് മെഷീനിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മുക്കി വെച്ച വെള്ളവും ആ ഒരു പില്ലോയും കൂടി വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഓണാക്കാം. അപ്പോൾ സാധാരണ നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത് പോലെ തന്നെ ഈ പില്ലോയും വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്പോഞ്ചൊക്കെ കട്ട കുത്തി പോകുമെന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഞാൻ വാഷിംഗ് മെഷീനിലാണ് എപ്പോഴും പില്ലോ കഴുകുന്നത്. പില്ലോ നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത് പോലെ തന്നെ രണ്ടാമത് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സോപ്പിൻ്റെ പതയും അതേപോലെ തന്നെ ആ ഒരു അഴുക്കെല്ലാം പോയിട്ട് ഇതേ പില്ലോ നല്ല വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് കുറവായതുകൊണ്ട് ഇതേപോലെ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ അത് കുഴപ്പമില്ല, നന്നായിട്ട് വൃത്തിയായിക്കോളും. എന്നാൽ പോലും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വൃത്തിയായി വൃത്തിയായി വരുന്നുണ്ട്. ഇപ്പം നോക്കിക്കേ, കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ആ അഴുക്കുകളെല്ലാം പോയിട്ട് നല്ലൊരു വെളുപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ക്ലോത്തൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽ ആ ഒരു സ്പോഞ്ചും പെർഫെക്റ്റായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷിംഗ് മെഷീനിൽ തന്നെ ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചൊന്ന് കട്ടയായിട്ടൊക്കെ ആ ഒരു സ്പോഞ്ച് ഇരിക്കുന്നതായിട്ട് തോന്നും. പക്ഷേ ഉണങ്ങി വന്നു കഴിയുമ്പോൾ നമുക്കത് ശരിയാക്കാവുന്നതാണ്. അപ്പോൾ ഇതേ പില്ലോ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ആ ഉള്ളിലെ സ്പോഞ്ചൊക്കെ ആണെങ്കിലും നല്ലോണം വെള്ളം വലിഞ്ഞ് ഉണങ്ങി വന്നിട്ടുണ്ട്. എന്നാലും നമുക്കിത് കുറച്ച് നേരം വെയിലത്ത് വച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണക്കിയതിന് ശേഷം നമുക്കിനി മുറ്റത്ത് വെച്ച് നല്ല വെയിലത്ത് കുറച്ച് നേരം വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. പില്ലോയുടെ ഉള്ളിലെ സ്പോഞ്ച് അവിടെ ഇവിടെയും കട്ട പിടിച്ചിരിക്കുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ ഇതേപോലെ കൈ വെച്ച് ഒന്ന് അടർത്തി കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് അടർത്തി അടർത്തി ഇട്ട് കൊടുക്കുമ്പോൾ ആ സ്പോഞ്ചെല്ലാം തന്നെ അങ്ങ് വിടർന്ന് വിടർന്ന് നല്ല പ്ലഫി ആയിട്ട് വന്നോളും. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തും ആ ഒരു ഉള്ളിലുള്ള സ്പോഞ്ച് ഇതേപോലെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വെയിലത്ത് വെക്കുമ്പോൾ കൂടുതലായിട്ട് ഒന്നും കൂടി സോഫ്റ്റായി വന്നോളും. നമ്മൾ ഈ ചെയ്ത പോലെ വാഷ് ചെയ്യാനൊന്നും സമയമില്ലാത്തവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് വെയിലെങ്കിലും കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ തന്നെയാണെങ്കിലും ഇതിനുള്ളിൽ ആ ഒരു സ്പോഞ്ചും അതേപോലെ പഞ്ഞിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പില്ലോയുടെ ഉള്ളിലും അതേപോലെ ബെഡിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ബെഡ് ബഗ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രാണികളൊക്കെ ചത്തു പോകാനായിട്ടും ഇതേപോലെ സൂര്യപ്രകാശം കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. തുടക്കത്തിൽ നിങ്ങൾ കണ്ടതാണല്ലോ ഈ പില്ലോയുടെ അവസ്ഥ. ഇപ്പോൾ നോക്കിക്കേ, എത്ര ക്ലീനായിട്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ ആ ഒരു സ്പോഞ്ചൊക്കെ ആണെങ്കിലും നന്നായിട്ട് പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസത്തിൽ നമ്മൾ മണിക്കൂറുകളോളം ഈ പില്ലോയിൽ തല വച്ച് മുഖം വച്ചൊക്കെ കിടക്കുന്നവരാണ്. അപ്പോൾ മുഖക്കുരും അതേപോലെ തന്നെ താരനൊക്കെ വിട്ടുമാറാതെ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മുഖക്കുരുവൊക്കെ മാറാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പില്ലോ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും മുഖക്കുരുവൊക്കെ മാറും. അതുപോലെ തന്നെയാണ് അലർജിയുടെ പ്രശ്നങ്ങളുള്ളവർ, തുമ്മൽ, ജലദോഷമൊക്കെ എപ്പോഴും ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ പില്ലോ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്പോഞ്ചിൻ്റെ പില്ലോയാണ് നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. പഞ്ഞിയുടെ പില്ലോയാണെങ്കിൽ പില്ലോയുടെ ഏതെങ്കിലും ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഈ പഞ്ഞി കംപ്ലീറ്റ് പുറത്തേക്ക് എടുക്കണം. പുറത്തേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പഞ്ഞി വെയിൽ കൊള്ളിക്കുക.
നന്നായിട്ട് വെയിൽ കൊള്ളിച്ചതിന് ശേഷം വീണ്ടും ആ പഞ്ഞി വേറൊരു പില്ലോ കവറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് നിറച്ചിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് തുന്നിയെടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പഞ്ഞി ആ കട്ട പിടിച്ച പഞ്ഞിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പ്ലഫി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തതിനൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുപോലെ അല്ലാതെ വേറെ ക്ലീനിങ് രീതി എന്തെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.